ഈ ഒരു ചെമ്മരിയാടിൻ കുഞ്ഞുങ്ങളെയൊക്കെ താണ്ടി നമ്മൾ യാത്ര പോകുന്നത് മൈസൂറിനടുത്ത് നഞ്ചൻകോട്ടേക്കാണ് കേട്ടോ. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു ഫാമിലേക്കാണ്. ഇവിടെ ഞാൻ എന്തിനാണ് വന്നതെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? പറഞ്ഞുതരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ.
വീട് പണി നടത്തുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര തലവേദന ഉള്ളൊരു ടാസ്ക്കാണ് അല്ലേ? എന്നാൽ നമ്മൾ ആഗ്രഹിച്ച പോലെ കുറഞ്ഞ ചെലവിൽ സിമെന്റും മണലും ഒന്നും യൂസ് ചെയ്യാതെ വീട് പണി നടത്താൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, JKS gypsum plaster. ഈ ഒരു വീടിന്റെ ചുമര് കണ്ടോ? നമ്മുടെ JKSന്റെ Gypsum Plaster use ചെയ്തിട്ടാണോ ഇതിന്റെയൊക്കെ വാള് ഇവർ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഭയങ്കര സോഫ്റ്റ് ആണ്, നമ്മൾ തൊടുമ്പം തന്നെ മനസ്സിലാവും. ഭയങ്കര സ്മൂത്ത് സർഫസ് ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
ചെലവ് കുറഞ്ഞ് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് വീട് വെക്കണം എന്നുള്ളവർ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ഒന്ന് സേവ് ആക്കി വെക്കണം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് JKS gypsum plaster. സിമെന്റോ മണ്ണോ വെള്ളമോ ഒന്നുമില്ലാതെ ഈ ഒരു ജിപ്സം പൗഡർ ഡയറക്റ്റ്ലി വെള്ളത്തിൽ കലക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ചാക്കിൽ നിന്നും ദാ ഈ പൊടി വെള്ളത്തിലേക്ക്, സാധാ പച്ചവെള്ളമാണ് കേട്ടോ, വെള്ളത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കട്ടിയിലൊന്ന് കലക്കിയെടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇനി ഇത് ഡയറക്റ്റ്ലി ചുമരിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കട്ട പാകിയ വീടൊക്കെ ആണെങ്കിൽ, ഇനിയിപ്പോൾ ചെങ്കല്ല് പാകിയ വീടാണെങ്കിലും സിമെൻ്റ് ഒന്നും തേക്കാതെ വെള്ളമൊന്നും യൂസ് ചെയ്യാതെ ഡയറക്റ്റ്ലി കൈകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. 1% പോലും കെമിക്കൽ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വളരെ സ്മൂത്ത്ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ സാധാരണ ഒരു വീടിൻ്റെ, അതായത് നോർമൽ കൺസ്ട്രക്ഷൻ പൂർത്തിയാവുന്നതിലും 30% കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വീട് പണി പൂർത്തിയാക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഈ ഒരു ജിപ്സം പൗഡർ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീടൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പണി കഴിയുമ്പം വീടിന്റെ ചുമരുകളൊക്കെ ഭയങ്കര സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവുന്നു മാത്രമല്ല, ഭയങ്കര ഒരു കൂളിംഗ് ഇഫക്റ്റ് ആയിരിക്കും കേട്ടോ ഇതിൽ താമസിക്കുമ്പോൾ നമുക്ക് കിട്ടുക.
കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും JKS gypsum പ്ലാസ്റ്ററിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസും ഇവർ പ്രൊവൈഡ് ചെയ്യും. ഇന്ത്യയിലുടനീളം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഇവർ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓൾറെഡി ബിസിനസ് രംഗത്തുള്ളവരാണെങ്കിൽ കൂടുതൽ മുൻഗണന. ഈ ഒരു വീടിന്റെ പണി കണ്ടോ, ഓൾമോസ്റ്റ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റൂം കഴിഞ്ഞ് ഒരു റൂം. ലേബർ കോസ്റ്റും നമുക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. അതായത് സ്ക്വയർ ഫീറ്റിന് ഏകദേശം 40-45 രൂപയാണ് കേട്ടോ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. വർക്കേഴ്സിനെ ഉൾപ്പെടെ ഈ ഒരു റേറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമാണല്ലോ. അപ്പൊ ഏതായാലും നിങ്ങളുടെ വീട്ടിലോട്ട് വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളി, വളരെ യൂസ്ഫുൾ ആയിരിക്കും. എളുപ്പത്തിൽ വീട് പണി പൂർത്തിയാക്കാനും പറ്റും. സിമെന്റ് വേണ്ട, വെള്ളം വേണ്ട, മണൽ വേണ്ട, വളരെ ഈസി ആയിട്ട് ഈ ഒരു JKS gypsum plaster use ചെയ്തിട്ട് നമ്മുടെ വീട് പണി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. സമാധാനത്തോട് കൂടിയിട്ട് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുകയും ചെയ്യും. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ.